ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Raji'z Kitchenന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നാം ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബോട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു മീൻകറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സീക്രട്ട് ഇതിനുള്ളിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഞാനിവിടെ 2 മീഡിയം ടൈപ്പ് സവാളയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു വലിയ തക്കാളി, 4 പച്ചമുളക് കീറിയത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, അതുപോലെ തന്നെ കൊടംപുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ശേഷം നമുക്കൊരു കടായി അടുപ്പത്ത് വെക്കാം. ചൂടായി വരുമ്പോഴത്തേന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണെങ്കിലും ഒന്നുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നാട്ടിലൊക്കെ ഉള്ളവർ കൂടുതലും വെളിച്ചെണ്ണയാണല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് കടുകിട്ട് പൊട്ടിക്കാവേ. ഞാനിവിടെ ഉലുവയല്ല, ഉലുവ പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. ഉലുവ പൊടി ഇല്ലാത്തവർക്ക് ഈ കടുക് പൊട്ടിയതിന് ശേഷം ഉലുവ ഇട്ട് കൊടുക്കാം. ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിരുന്നത് അതുകൂടി ഇട്ട് കൊടുത്ത് അതുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാവേ. ഏകദേശം അത് മൂത്ത് വരുമ്പോഴത്തേന് നമ്മൾ അരിഞ്ഞ് വെച്ചിരുന്ന സവാള നമുക്കിട്ട് കൊടുക്കാം. എന്നിട്ട് അത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം മീഡിയം തീയിലിട്ട് വെച്ചിട്ട് വേണം നമുക്കിത് വഴറ്റിയെടുക്കാൻ വേണ്ടി കേട്ടോ. ഒരുപാട് ലോ ഫ്ലെയിം വേണമെന്നില്ല. അപ്പം നമുക്ക് ഈ സവാള ഒന്ന് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്ന റെസിപ്പിയാട്ടോ ഇത്. അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നമ്മളത് വെച്ച് കൂട്ടിയപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ സവാളയൊക്കെ ഏകദേശം വഴന്ന്, ഒരുപാട് വഴറ്റണമെന്നില്ല. അത് വഴന്ന് വരുമ്പോഴത്തേനും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളക്, അതുപോലെ തന്നെ കറിവേപ്പില അതുകൂടി നമുക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ബോട്ടിൽ പോകുന്ന എല്ലാവരും ഇങ്ങനെയാണ് മീൻകറി വെക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെനിക്കറിയില്ല കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു വലിയ തക്കാളിയാന്ന് പറഞ്ഞില്ല, ആ തക്കാളി നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തക്കാളി നല്ലവണ്ണം ഒന്ന് അലുത്ത് വരുന്നവരേക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, കശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, അതാണ് ഇതിൻ്റെ പ്രത്യേകത, ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്. അതുപോലെ 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. ശേഷം നമ്മൾ എടുത്ത് വെച്ചിരുന്ന പുളി, കൊടംപുളി ഞാൻ കഴുകി വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നതാണ്, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. എന്നിട്ട് അതിന് മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലവണ്ണം തിളച്ച് വരുന്ന വരേക്കും നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ സമയം നമുക്ക് മീനിട്ട് കൊടുക്കാം. ഞാൻ ഇന്നിപ്പോൾ ഇവിടെ തെലോപ്പിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മീനെല്ലാം അതിനകത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതുണ്ട്, മൂടി വെച്ച് ഒരു 10 മിനിറ്റ് വേവിച്ചെടുത്തതാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ മീനെല്ലാം നല്ലവണ്ണം വെന്ത് മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ബോട്ട് കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ഞെക്കി ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ സമയത്ത് നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു വെറൈറ്റി ടേസ്റ്റായിട്ട് നമുക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഇതുപോലെ പരീക്ഷിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്ക്, നല്ല പൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും thanks for watching. Have a nice day. Tata.